Hi, hello, good morning. നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പിയല്ലേ, സന്തോഷമല്ലേ? നമുക്ക് ഇച്ചിരി ഹാപ്പിനെസ് ഒക്കെ കുറവുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, നമ്മൾ ഉണ്ണിയേട്ടൻ നമ്മളടുത്തില്ല, ദൈവത്തിൻ്റെ അടുത്ത് പോയതാണ്. നമ്മളെ സ്വാമിനെ കാണാൻ പല ദൈവസ്ഥലങ്ങളിലും പോയിട്ട് സന്ദർശിച്ചിട്ടാണ് സ്വാമിമാർ മടങ്ങുക. അപ്പം നമ്മളെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കണേ. ഇന്ന് അമ്പലത്തിന് ചന്ദനം വരെ തൊടാൻ എനിക്ക് മറന്ന്, സിന്ദൂരം തൊടാൻ മറന്ന്, എന്താ അറിയില്ല, ഒരു യാന്ത്രികം കണക്കെല്ലാം ചെയ്ത് വെച്ച് പോന്നു. ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണാടീൻ്റെ മുന്നിൽ നോക്കുമ്പോഴാണ് എൻ്റെ നെറ്റിൽ ചന്ദനമില്ല, സിന്ദൂരമില്ല, ഒന്നുമില്ല. നമ്മളെ ഉണ്ണിയേട്ടാണ് ലേറ്റാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്ത് ഭസ്മം തൊട്ട്, സിന്ദൂരൊക്കെ ഇവിടെ ഉണ്ട്, സിന്ദൂരൊക്കെ തൊട്ട് എൻ്റെ കുട്ടികളെ അടുത്ത് വന്നതാണ്. എൻ്റെ കുട്ടികളൊക്കെ ഹാപ്പിയല്ലേ, സന്തോഷമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഹാപ്പി ഡേ ആയിരിക്കട്ടെ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചോ? ദോശയോ എന്തൊക്കെയാ കഴിച്ചേ? എല്ലാവരും കഴിച്ച് വർക്കിന് പോയി എന്ന് വിചാരിക്കുന്നു. നമ്മളെ മോനെ പിന്നെ തൃശ്ശൂർ പോയത്, എറണാകുളം പോയതാണ്. ഒരു വൈകുന്നേരം ആകുമ്പത്തേനും ഇവിടെ എത്തും. അവൻ്റെ ഓഫീസിൽ പോയതാണ്. ഹെഡ് ഓഫീസ് അവിടെയാണ്. അപ്പോൾ അവർക്കിന്ന് എന്തൊക്കെ മീറ്റിംഗ് അങ്ങനെ കണ്ട എന്തൊക്കെ ഉണ്ട്. എങ്ങനെ ഇന്ന് നന്ന രാവിലെ പാൻ ഓടി വിളക്കും കത്തിച്ച് ഓടി, ചായ ഒന്നും കഴിക്കാൻ നേരമില്ല. ഞാൻ വായലിട്ട് കൊടുത്ത് രണ്ട് കഷ്ണം ചപ്പാത്തി കഴിച്ച്. അങ്ങനെ നമ്മളിപ്പോൾ ദാ ചോറ് വെച്ച് തിളപ്പിച്ച് അങ്ങനെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. കറി നമ്മളെ സ്വർണ്ണേച്ചി വെച്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചല്ല കഥ എന്ന് പറഞ്ഞാട്ടെ, ഇന്നലേ പറഞ്ഞില്ല. അപ്പോൾ നമ്മളെ കഥ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് നമ്മൾ കഥ പറയണ്ടേ? ഉണ്ടോ അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടോ? പ്രതീക്ഷിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടോ? അല്ലെ അപ്രതീക്ഷിതമായി കണ്ടുപോകുന്നതാണോ? എത്രയും ആൾക്കാർ, കുറേ ആയിരം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് ആൾക്കാരൊക്കെ ഒരു എപ്പിസോഡ് കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പൊ ഷാർട്ടേ പോട്ടെ എന്ന് പറഞ്ഞ് ലൈക്ക് ഇടാൻ മറക്കണുണ്ട്. പോട്ടെ, സാരില്ല. അതൊക്കെ ചിലർ ഇഷ്ടമുണ്ടാ, ലൈക്ക് ഇടാൻ അറിയാത്തവരുണ്ടാവും. ചിലർ ലൈക്ക് കൊടുക്കണ്ടെന്ന് വിചാരിക്കുന്നവരുണ്ടോ. ചിലരിങ്ങനെ കണ്ട് വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പോകുന്നവരുണ്ടാവും. നമ്മൾ വീഡിയോ കാണുന്നതിൻ്റെ മുന്നേ ലൈക്ക് ഇട്ടിട്ടാണ് വീഡിയോ കാണുക കേട്ടോ. ചിലപ്പോൾ ഞാൻ ഫസ്റ്റിലെ ലൈനിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഞാൻ അവർക്ക് കമൻറ്റ് കൊടുത്തിട്ട് ബാക്കി കൂടി കേൾക്കാണ്ട് കമൻറ്റ് കൊടുത്തതിന് ശേഷമാണ് ബാക്കി കാണാം. അപ്പം നമ്മളെപ്പോലെ എല്ലാവരും ആയിക്കോളുന്നില്ലല്ലോ. അപ്പം എൻ്റെ കുട്ടികളൊക്കെ സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ ആയിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് നമ്മൾ ദൈവത്തിൻ്റെ നാമത്തിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ആരംഭിച്ചാലോ? നമുക്ക് കഥ പറയാം, കഥ പറയാം കേട്ടോ. അപ്പോൾ പിന്നെ ശാലിനി പിന്നെ സാബുവിൻ്റെ അടുത്ത് പറയും, പോന്നോളൂ മുമ്പൊക്കെ ഒരുമിച്ച് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവർ പോവല്ലേ. അങ്ങനെ അവർ ഓരോന്ന് സംസാരിച്ചും കൊണ്ട് പോകുമ്പോൾ ഓള് ചോദിക്കും, സാബു എന്നാ പോവാ? പറയടി ഞാൻ നാളെയോ ഇന്ന് രാത്രി പോവാ. പറയടാ രാത്രി പോവല്ലടാ, രാവിലെ പോ സാബു, ഒന്നും കൂടി കാണാടാ, രാവിലെ ഈ അവിടെ വന്നെന്നാലും എനിക്ക് കണ്ടിട്ട് പോവാല. ആടി ഇതിപ്പോ ഈ ഓർക്കാണ്ട് കണ്ടല്ലേ, പെട്ടെന്ന് നിങ്ങളെ വരവല്ലേ എൻ്റെ പിന്നെ ശാലിനി, നാളെയൊക്കെ നല്ല ലോഡ് കൊണ്ടുപോകുന്ന ദിവസങ്ങളാണ്. അപ്പം ഞാൻ ഇല്ല, ഞാൻ അപ്പം നീ ഇല്ലാണ്ട് നീ ജീവിക്കേണ്ട എൻ്റെ മാമന് പിന്നെ എന്നൊക്കെ പറയും. ആണേ, അപ്പം നമ്മളുള്ളപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാന്നൊക്കെ പറയും. അപ്പോൾ വളരെ കാർത്തികേ എൻ്റെ വീട്ടിലെ അഡ്രസ്സ് ഒന്ന് പെട്ടെന്ന് അവന് കൊടുക്കടിന്ന് പറയും. അപ്പോൾ അവൾ എന്ത് ചെയ്യും, ശാലിനീൻ്റെ അടുത്ത് നിന്ന് ബുക്ക് വാങ്ങി വേഗം ആ ബുക്കിൽ പെണ്ണോണ്ട് കാർത്തികൻ്റെ വീട്ടിലെ അഡ്രസ്സ് എഴുതി അതൊന്ന് പിച്ചിങ്ങാണ്ട് മടക്കിയിട്ട് ശാലിനിൻ്റെ കയ്യിൽ കൊടുക്കും. അപ്പോൾ ശാലിനി എന്ത് ചെയ്യും, അവൻ്റെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തിട്ട് പറയും, ഇന്നെ മറക്കരുത്, ഇതിന് ഈ അവിടെ എത്തിയാലേക്ക് കത്തയക്കണം, എടാ ആ കത്തുകളുടെ എനിക്കൊരു സമാധാനം ഉം എന്നറിയാം. അങ്ങനെ അവരിങ്ങനെ നടന്നു വരുമ്പോൾ അവളറിയും, ശാലിനി അറിയും വീടൊക്കെ കുറച്ച് എത്താറായിണ്ടാവും. അപ്പോൾ ശാലിനി അറിയും, സാബു ഞാൻ മുന്നിൽ നടന്നാൽ ഞങ്ങളങ്ങനെ അടിപ്പാടി മെല്ലെ വന്നോളാറേ. അപ്പം പറയും ശരിടി എന്ന് പറഞ്ഞാണ്ട് കൈ പിടിക്കും, ഷെയ്ക്കേൻ്റെ എടുക്കും. എന്നിട്ട് ഈ വിരലോണ്ട് ഒരമർത്തം അമർത്തിയിട്ട് തെറ്റോ ബൈ ബൈ പറഞ്ഞിട്ട് ഓനങ്ങോട്ട് നടന്നു പോട്ടാ. അങ്ങനെ ഓൻ തൊട്ടാലേ വേദനയാക്കും. എന്നാലും ആ വേദനയിലൊരു സന്തോഷവും സുഖവും കണ്ടെത്തുന്ന ശാലിനിക്ക് അവളെ ഹൃദയത്തിൽ നിന്ന് എന്തോ നടന്നു പോണ മാതിരി തോന്നിട്ടോ നമ്മളെ സാബുമ്മ പോകുമ്പോൾ. അങ്ങനെ സാബു നല്ല സുന്ദര ചെക്കനാട്ടോ, നല്ല കരുത്തുറ്റ ചെക്കനാ. അങ്ങനെ സാബു വീട്ടിലേക്ക് അങ്ങനെ അവര് അവിടെ ഇരുന്ന് അമ്മ ചോദിക്കും, എന്താ മക്കളെ ചോറ്റും പാത്രമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോരണേ, ആ എന്തേ നിൽക്കും. പറയാം, ഞങ്ങള് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോലെ. ആ എന്താ? അപ്പോൾ ശാലിനി പറയും, ഇവക്ക് എന്തോ വയ്യാന്ന് പറഞ്ഞ അമ്മ, അപ്പൊ ഞാൻ ഓളെ കുട്ടി ഇങ്ങോട്ട് പോകുന്നു, ഓളെ വീട്ടിലാരുമില്ലല്ലോ. അയ്യോ എന്താ എൻ്റെ മോക്ക് മുഖം കണ്ടിട്ട് വയ്യായൊന്നുമില്ലല്ലോ എന്നറിയാമ്മ. അപ്പോൾ ഓള് ചിരിച്ചിക്കൊണ്ട് അമ്മനെ പിടിച്ചിട്ട് കാർത്തിക പറയും, അമ്മ വയ്യായൊന്നുമില്ല, ഞാൻ എനിക്ക് എൻ്റെ അമ്മേനെ ഇന്നലെ കണ്ടപ്പോൾ ഇന്നും കാണണം തോന്നി, ഒരു സിനിമയൊക്കെ കണ്ടു വന്നല്ലേ. അപ്പം അപ്പോൾ പറയും ആണല്ലേ, അപ്പോൾ പറയും ആ എന്നറിയും. അങ്ങനെ പിന്നെ ഇതെന്താ കവറിലേ നിൽക്കും. അപ്പം പറയും പിന്നെ ഇത് ഒരു ടീച്ചറെ പിന്നെ അച്ഛൻ വരുമ്പോൾ കൊണ്ടുവന്നത്, എന്നിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും തന്നത്. അപ്പോൾ നോക്കട്ടെ പറയുമ്പോൾ രണ്ട് സ്പ്രേ ഉണ്ട്. അപ്പോൾ അമ്മ വിശ്വസിക്കും കേട്ടോ. എന്നിട്ട് കുറേ മുട്ടായും, ഇതെന്താ ഇത് പിന്നെ മോട്ടന് തന്നതാന്നറിയാം, ബോക്സിൽ ഈ ഈ ഡബർ പെൻസിൽ കട്ടറൊക്കെ. അങ്ങനെ ഒരു മുട്ടായി പൊളിച്ച് നമ്മളെ ഉഷ എടുത്ത് ആദ്യം കഴിക്കും നമ്മളെ മരുമകന് കിട്ടിയ ഗിഫ്റ്റ്, അവളറിയില്ലല്ലോ അതൊന്നും. അങ്ങനെ വരെ രണ്ടാളും കൂടി മുട്ടായിയൊക്കെ പൊളിച്ച് തിന്ന് കുറച്ച് കഥകളൊക്കെ പറഞ്ഞാൽ കട്ടുമ്മൽ കിടന്ന് ഇങ്ങനെ അമ്മ നടുമ്പായിക്കും ഇവിടെ ചെക്കന്മാർ ചോറുന്നവര്. അപ്പൊ അവരെ കണ്ടു എന്താ അവിടെ എന്തേ ഇവര് രണ്ടെണ്ണം സ്കൂളൊന്നും പോയില്ലേ നിൽക്കും. അപ്പൊ വേണത് ഭയങ്കര സന്തോഷമായിട്ട് അടുത്ത് എന്തേ നിങ്ങളിങ്ങോട്ട് വന്നേ? പറയും ഒന്നുമില്ല, ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ലീവാക്കി. അവർ പറയാം മുട്ടായി അതെടുത്തു, അതെവിടുന്ന് സ്പ്രേ ഉണ്ടല്ലോ. അപ്പൊ വേണു വേഗം സ്പ്രേ ഒക്കെ എടുത്തടിക്കൂട്ടാ. ഇതെവിടുന്നാ പറയാ, ഞങ്ങളെ പിന്നെ ടീച്ചറെ അച്ഛൻ വരുമ്പോ കൊണ്ടുവന്നത്, അപ്പൊ എനിക്ക് ഒക്കെ ഓരോ സ്പ്രേ അത്ര തടയാ പറയാ ശാലിനി ഏട്ടാ പറയാ, കള്ളത്തി പെണ്ണാ ശാലിനി. അപ്പൊ ഇവര് മുട്ടായിയൊക്കെ പൊളിച്ചെന്ന്. അപ്പൊ ബാബയ്ക്ക് എന്നിട്ട് എന്തേ ഞങ്ങൾ ഉച്ചക്ക് പോയില്ലേ, എന്തോ ഒരു കള്ളത്തരം മണക്കണ്ടല്ലോ എന്നറിയോ ബാബു. അവരെ അപ്പൊ കാർത്തിക് ഇങ്ങനെ ചിരിക്കുകയെ, കാർത്തിക് ബാബേട്ടന് എത്ര വേണ്ട മൈൻഡിലേക്ക് പോണെന്ന്. അപ്പൊ ശാലിനി ഈ ബാബേട്ടൻ അല്ലെങ്കിലേ ഭയങ്കര ഒരു അന്ധവിശ്വാസമാണെന്നറിയാം. അപ്പോൾ അത് തേക്കിലിട്ട് അപ്പോൾ വിചാരിക്കും ഇനിയിപ്പോൾ കാർത്തികൻ്റെ മുന്നിൽ ഇവിടെ ഇന്നൊരു അന്ധവിശ്വാസിയാക്കണ്ട പോടി, ഞാൻ അതുകൊണ്ട് പറഞ്ഞെന്നല്ല, നിങ്ങൾ പോവുക വരിക, എനിക്കിപ്പോൾ എന്താണെന്ന് കണ്ടോ പോയി കൈകാലമൊക്കെ കഴിക്കും ചോറ് തുമ്പ പിള്ളേർ വന്നിരുന്ന്. അങ്ങനെ എല്ലാവരും ചോറൊക്കെ കഴിച്ച് ഒരു പിന്നെ ബാബറെ എന്നാ ഞാൻ പോട്ടെ നിൽക്കും കാർത്തികനോട്. അവർ പോവാ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ. എടി അച്ഛൻ്റെ അടുത്ത് പറഞ്ഞില്ല, അച്ഛന് ചോറും നാനൊക്കെ വരണം, ഞങ്ങൾ രണ്ടാളും കൂടി ഒരു സൈക്കിളിന് വന്നല്ലേ, വീണാണെങ്കിൽ മുറ്റത്ത് നെട്ടാ വാന്ന് പറഞ്ഞ് കണ്ടിട്ട് സൈക്കിൾ മേൽ നിൽക്കണം. അവരെ അപ്പോൾ വളരെ എന്നാ ശരിയെന്ന് പറയും. അങ്ങനെ പോയിട്ട് ഓര് പോവാ. അങ്ങനെ അച്ഛൻ വന്ന് ചോറൊക്കെ കഴിച്ച് അങ്ങനെ അച്ഛൻ പറയും, എന്തായാലും വേണ്ടില്ല മോളെ, അടുത്ത ഞായറാഴ്ച ഞങ്ങൾ അങ്ങോട്ട് വരണ്ടേ, വീട്ടിൽ പറഞ്ഞേക്കേണ്ടിട്ടോ, എൻ്റെ മോളിനി കഷ്ടപ്പെടണ്ട. എന്താ കഷ്ടപ്പാട് അച്ഛനല്ല, പിന്നെ ഇങ്ങോട്ട് വരണമെന്ന് തോന്നുമ്പോൾ പിന്നെ എപ്പോഴും ഇവിടെ നിൽക്കാലോ, ഇവിടേക്ക് കെട്ടിക്കൊണ്ടുവന്നാലെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ചിരിക്കട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയാലും ശാലിനി അവളെ അതുവരെ ചായക്ക് കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും പോകട്ടോ. കുളത്തിൻ്റെ വക്ക് വരെ കൊണ്ടാക്കുട്ടുമ്പോൾ സാബുമാനെ അവിടെ എവിടെയും കണ്ടാലോ, പക്ഷെ സാബുമാനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ അവള് വീട്ടിൽ വന്ന് രാത്രിയായി എല്ലാവരും ചോറൊക്കെ കഴിച്ച് അങ്ങനെ എന്താ പറയുക, ആ പിറ്റേന്ന് രാവിലെ ഇവളെ വേഗം ഉറങ്ങി എണീച്ച് സാബു കുളത്തിൻ്റെ അകത്ത് വന്ന് വരും. കാണാ കണ്ടാൽ പിന്നെയും പിന്നെയും കാണണം എന്നാണല്ലോ നമ്മളെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ പിന്നെ ഇവളെന്ത് ചെയ്യും, വേഗം ചെപ്പടം എടുത്തിട്ട് കയറ്റിക്കരയിലേക്ക് പോകുന്നത്. വെള്ളം കോരാൻ പോയപ്പോൾ സാബുമോ അവളെ കണ്ട് വന്നാലും വെച്ചിട്ട്. അപ്പോൾ സാബു വരുന്നൊന്നുണ്ടാവില്ല കേട്ടോ. ഒരു മൂന്ന് പ്രാവശ്യം അവൾ കൊണ്ടുവന്നു. മൂന്നാമത്തെ പ്രാവശ്യം പോയാൽ സാബുവിൻ്റെ അമ്മ വരും കേട്ടോ വെള്ളത്തിന്. അപ്പോൾ അവള് സാബുവിൻ്റെ അമ്മേൻ്റെ കുടത്തിലേക്ക് വെള്ളം നിറച്ചിട്ട്, വേണ്ട മോളെ നമുക്ക് പോകാനല്ലേ, അമ്മ നിറച്ചോണ്ടിരിക്കും, നിറച്ചിട്ട് പോയിക്കോ പറയും. അപ്പോൾ പിന്നെ ഇല്ല, അവള് നിറച്ചെടുക്കുമ്പോൾ ചോദിക്കും, അമ്മ ബാലേട്ടൻ പോയോന്ന് ചോദിക്കും. ഇല്ല മോളെ പോകാനാവണില്ലല്ലോ, അവനൊക്കെ നീച്ചിട്ടൊക്കെ ഉള്ളൂന്ന് പറയും. അപ്പോൾ പിന്നെ സാബു സാബു വന്നില്ല അമ്മേ. ആ സാബു മിനിയാന്ന് വന്നു മോളെ, ഓൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ദുബായിന്ന് വന്നിനി, അപ്പോൾ ഓൻ വിളിച്ചിട്ട് വന്നാ, ഓ ഓൻ നല്ല സന്തോഷത്തിലാ പോയത്. അപ്പോൾ ഏ പോയോ അവളെ മനസ്സിൽ അപ്പോഴൊക്കെ ഇങ്ങനെ ഞാനൊരു എന്തോ ഒരു പൊള്ളലിട്ടോ. അപ്പോൾ വിളിക്കും, എന്താ അമ്മേ സന്തോഷം? ഓൻ്റെ സ്നേഹിതൻ ദുബായിലേക്ക് കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞേക്കണമല്ലോ, അതൊക്കെ പറഞ്ഞേന്ന് പറഞ്ഞു. എന്നിട്ടാണ് പോയതെന്ന് പറയും. പോയ അമ്മേ, ആ മോളെ ഇന്നലെ രാത്രി അവൻ പോയി. അവളെ സാബു ഇന്നലെ രാത്രി പോയിട്ടോ. അവള് അയ്യോ, പിന്നെ അവളെ കുടത്തിലെ വെള്ളം അവളെ എങ്ങനെയോ നിറച്ചിട്ട് വന്ന് പിന്നെ അവള് വെള്ളത്തിന് പോയില്ലട്ടോ. എന്നിട്ട് കുളിക്കുമ്പോൾ ഒക്കെ വെള്ളം വരുമ്പോൾ ഈ ചെക്കൻ പറഞ്ഞാൽ കേൾക്കേലേ, ഞാൻ പറഞ്ഞതല്ലേ കുളത്തിൻ്റെ പക്കത്ത് വന്നിക്കണമെന്ന്. സാബു എന്താ മനസ്സിൽ തോന്നണേ അതങ്ങോട്ട് ചെയ്യും, ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കൂല എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും സോപ്പൊക്കെ തേച്ച് കുളിക്കണട്ടാ. പക്ഷെ അവൾ വിചാരിക്കും എന്നാലും സാബു സാബുവിൻ്റെ തീരുമാനത്തിൽ നിൽക്കുന്ന അങ്ങനെ ആ സാബുനെയാണ് അവൾ ഇഷ്ടപ്പെടുന്നത്. അവൾ പറഞ്ഞതൊക്കെ കേൾക്കണം എന്നൊന്നുമില്ല അവൾക്ക്, അങ്ങനത്തെ ഒരു പുരുഷനെയാണ് അവളെ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ നമ്മളെ സാബുമ്മ പോയി. കാർത്തിക് അങ്ങനെ സങ്കടപ്പെട്ട് സന്തോഷമുണ്ട്, നമ്മളെ സാബേട്ടൻ ദുബായിക്ക് പോകാൻ പോവാണേ, ദുബായിക്ക് പോയി വന്നല്ലേ ഇവളെ കൊണ്ടു. ആ അപ്പോൾ അവൻ ആ അങ്ങനെ അവൻ പോയി. അങ്ങനെ കാർത്തികൻ്റെ അടുത്ത് പറയടി പോയിടി എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ചടി കുളത്തിൻ്റെ ഒക്കത്തുണ്ടാവും, ഇന്നലെ രാത്രി തന്നെ പോയാലോ അമ്മ പറഞ്ഞെന്നൊക്കെ പറയും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളെ സാബുമ്മ അവിടെ എത്തിയ വിവരമാണ്. സാബുമ്മ അവിടെ എത്തിയത് മാമൻ്റെ അടുത്ത് പറയും, മാമ ഞാൻ ദുബായിക്ക് പോവാ, സലീം അതിനെ ഇനി വിളിച്ചേ. ഏ ഓ അപ്പൊ അതിനെ എന്നെ വിളിച്ച് അവനത് തീരെ പറ്റില്ല കേട്ടോ. അവർ സാബു ഇപ്പം എന്തിനാ അത്രയും നല്ല വർക്ക് ഇവിടെ, കിടക്കുമ്പോൾ ഒരുപാട് ലോഡും വർക്കൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളാണ്, ഈ ഇപ്പം എന്തിനാ അന്യനാട്ടിലേക്ക് പോകേണ്ട ആവശ്യം? അപ്പോൾ ഇങ്ങനെയൊന്നും മിണ്ടൂലേ. മാമനോടൊന്നും ദേഷ്യം വരും. മാമൻ എൻ്റെ ഒരു നല്ല കാര്യം വരുമ്പോൾ മാമ മാമൻ്റെ കൂടുതലുള്ള ബിസിനസ് മുന്നേറാനുള്ള ഇതിലാണ് ഇപ്പോൾ മാമ നിൽക്കണത്. ഓ സാബോന് വേണം, മാമന് വേണം. അപ്പോൾ ഒന്നും മിണ്ടില്ല. അവർ എടാ ഇപ്പം ഈ സ്ഥലം വാങ്ങിയിട്ട് ഇനി ഒരു രണ്ട് വർഷം കൂടി ഇവിടെ നിന്ന സത്യമായിട്ട് സാബു അനക്ക് നല്ല വീടും വെക്കാനുള്ള പൈസ അനക്ക് ഞാൻ വേണ്ടുന്ന പൈസ ഇവിടെ നിന്ന് തരില്ല. അപ്പോൾ പറയും, ഇതേ മാമ, മാമന് ഇട്ട് മൂടാനുള്ള പൈസ തന്നാലും എൻ്റെ ഒരു സ്വപ്നമാണ്. സലീമ പോയപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് എനിക്ക് പോകണമെന്ന്. അന്ന് ഞാൻ പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചതാണ്. ഞാൻ അതൊക്കെ ഒന്ന് പുതുക്കണം, പിന്നെ ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോവും എന്നറിയും. അപ്പം മാമന് എന്തോ പോലെ അന്ന് മെയിൻ ലോഡ് കൊണ്ടുപോകണ ദിവസം സാബ് കൊണ്ടുപോകണ്ടേ അന്നുണ്ടാവും മാമൊക്കെ ഇട്ട് മാമ മാറ്റി പിടിച്ച്. അപ്പോൾ പറയും, ഓ ഓ റെഡിയായി നിന്നാ പറയും, ഈ വരണ്ട. ആ എന്താ മാമ ഞാനല്ലേ കൊണ്ടുപോകല്ലേ? ആ ഇനിയിപ്പോൾ ഈ എത്ര ഉണ്ടാവും, ഇപ്പം എന്തായാലും ഞാൻ പോണ്ടേ, ഒരു ചീത്ത അറിയണ്ടെങ്കിലും ഒരു പറയണ്ടെങ്കിലൊക്കെ ഞാൻ തന്നെ പോട്ടെ, ഞാൻ പോയി ഇനി ശീലിക്കട്ടെ, ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ടല്ലോ ഇവിടെ ഇപ്പം ചോദിക്കാനും പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് മാമ ഒരൊറ്റ പോക്കും. അപ്പം ഏ മാമ പോവാണ് അങ്ങോട്ട് പോട്ടെ, മാമൻ്റെ അതിപ്രസംഗത്തിന് പോവില്ല, പോകണ പോട്ടെ തോന്നും വിചാരിച്ചു. അങ്ങനെ ഓ എന്ത് ചെയ്യും, ഓനൊന്ന് അവിടെ കുലായിൽ ഇങ്ങനെ കസാലയിൽ ഇരിക്കേക്കോ. അപ്പം അമ്മായി ചായയൊക്കെ കൊണ്ടുകൊടുത്ത് അവൻ ആ ചായയൊക്കെ കുടിക്കുമ്പോണ്ടാവും പിന്നെ അരമോളം ഓടി വന്നു കണ്ടിട്ട് ആ ചാരടിമേൽ അങ്ങോട്ട് ഇരിക്കും. ഇരുന്നിട്ട് കാലാട്ടി ഇങ്ങോട്ട് സപ്പട്ട വിളിക്കും. അപ്പോൾ എന്തേ സപ്പട്ട ഒരു ദുബായ്ക്കാരൻ വന്നിട്ട് പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറയാം, ആ പോയതാണ് അമ്മ പറഞ്ഞു. അപ്പോൾ പറയാം, ആ ദുബായ്ക്കാരൊന്നും തന്നില്ല സബട്ട? ആ തന്ന്. എന്താ തന്ന്? ആ സ്പ്രേയും കുറച്ച് മുട്ടായും പെൻസിലും ഡബറൊക്കെ തന്ന്. എന്നിട്ട് എവിടെ? ഞാൻ എൻ്റെ വീട്ടിൽ കൊടുത്ത്. അപ്പോൾ പറയും, ഞാൻ വിചാരിച്ച സാബേട്ടെ ഇങ്ങോട്ട് കൊണ്ടുവരും, ഞാൻ അങ്ങനെ ഒരു സാധനം ഇങ്ങോട്ട് കൊണ്ടുവരില്ലല്ലോ, ഈ അങ്ങനെ വിചാരിക്കില്ലല്ലോ, ഈ എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും വന്ന് പറയില്ലല്ലോ, ഇപ്പം എന്താ അങ്ങനത്തെ വർത്താനൊക്കെ പറയണത് നോക്കി ഓരോ മാമ അങ്ങനെ ധിക്കരിച്ച് പോയതും ആ കിർക്കത്തരൊക്കെ ഉണ്ട്. അപ്പോൾ പെണ്ണിനെന്തോ പോലെ പെണ്ണിങ്ങനെ ആ കാലാട്ടൽ നിർത്തുക. നല്ല സുന്ദരി മോളാണ് കേട്ടോ. അപ്പോൾ ഓളറി സാപ്പിട്ടാ എന്തേ നോക്കിയേ, സാപ്പിട്ട ഇവിടെ സ്ഥലമൊക്കെ വാങ്ങിന്ന് പറഞ്ഞച്ചേ. ആ വാങ്ങി. ആ എന്തിനപ്പം സാപ്പിട്ട ഇവിടെ സ്ഥലം വാങ്ങി? എന്തൊക്കെ സ്ഥലം വാങ്ങണ്ട? അല്ല ഇവിടെ നിന്നിട്ട് ഇപ്പം എന്താ സാപ്പിടണേ? ഞാൻ കാലാകാലം നിങ്ങളെ വീട്ടിൽ നിൽക്കുക, ഇത്രയും കാലം സാപ്പിട്ട ഇവിടെ നിന്ന്, ഇത്രയും കാലം ഇവിടെ നിന്ന്, എനിക്ക് എൻ്റേതായ ഒരു ജീവിതമൊക്കെ ഉണ്ട്, ഞാൻ ഇവിടെ നിൽക്കുക കാലാകാലം. ഓ ശരിയാണ്, സാബേട്ടന് കല്യാണമൊക്കെ കഴിക്കേണ്ടി വരും അല്ലേ, വീടൊക്കെ എടുത്തിട്ട്. ആ ഞാൻ സമയമാകുമ്പോൾ കല്യാണം കഴിച്ചോണ്ട് എന്നറിയാം. സാബു സാബുവിന് തീരെ ഒരു താല്പര്യമില്ല പെണ്ണ് വർത്താനം പറയുമ്പോൾ. പെണ്ണാണെന്നുണ്ടെങ്കിൽ എന്തെന്നില്ലാത്ത അങ്ങനെ ഒരു സംസാരമൊക്കെ ഓള് വരലുമില്ല. സാബു ഓളെടുത്തും അങ്ങനത്തെ സംസാരം സംസാരിക്കലില്ല. അപ്പോൾ പറയും, സാബേട്ടാ അച്ഛൻ പറഞ്ഞ്. അവൻ ചോദിക്കും, ഓളും ചോദിക്കും, എന്താ അച്ഛൻ പറഞ്ഞ്? അച്ഛനും അമ്മയും പറഞ്ഞ്. ആ അച്ഛനും അമ്മയും പറഞ്ഞ്. എന്ത് പറഞ്ഞ്? അതല്ലേ സാബേട്ടാ? ആ അതുണ്ട്. പെണ്ണെ ഈ എൻ്റെ പണിയെടുത്തോ, ഞാൻ അല്ലെങ്കിൽ തന്നെ കിറുക്കിടിച്ച് നിൽക്കട്ടാ, ഈ പൊയ്ക്കോന്നറിയാം. അപ്പോൾ അറിയാം, അവളൊന്നും മിണ്ടാണ്ട് നിന്നെ പറയാം, സാബേട്ട എന്താ ചോദിക്കാത്ത? എന്ത് അച്ഛനെന്താ പറഞ്ഞതെന്ന്? അച്ഛനെന്താന്ന് പറഞ്ഞതെന്ന് എനക്ക് പറയാൻ താല്പര്യമില്ല, എനിക്ക് കേൾക്കാനും താല്പര്യമില്ല എന്നറിയാം. അപ്പോൾ പറയാം, സാബേട്ടൻ എന്താ ഇവിടുന്ന് പോകണമെന്ന് വിചാരിച്ച്? ഞാൻ ഇവിടെ നിന്നല്ല പോണേ, ഞാൻ ഇവിടെയും വീടെടുക്കണില്ല, ഞാൻ ഇവിടുന്നേ പോവാടി, ഞാൻ ദുബായിക്ക് പോവാ. ദുബായിക്കോ? ആ, ഓന ഇനി ഇനി വിളിച്ചിനിയത് ദുബായിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആണല്ലേ? ഒക്കെ നല്ല കത്തല്, കത്തലെന്ന് പറഞ്ഞാൽ നല്ല സന്തോഷത്തിന്റെ കത്തല്. പിള്ളേരെ സാബേട്ട അച്ഛൻ പറഞ്ഞത് അറിയണ്ടേ? അച്ഛൻ പറഞ്ഞത് എന്താ ഈ പറഞ്ഞില്ലല്ലോ. അപ്പൊ പറയാ, അച്ഛനും അമ്മയൊക്കെ പറയണേ സാബേട്ടനെ കൊണ്ട് എന്നെ കെട്ടിക്കണം. അപ്പടി ഏ, എൻ്റെ അച്ഛന് വെളിവില്ലടി, അതുകൊണ്ട് പറഞ്ഞത് അങ്ങനെയൊക്കെ. അവർ അപ്പൊ അമ്മയ്ക്കും ഇഷ്ടമാണല്ലോ, അമ്മക്ക് ഇഷ്ടമാണെങ്കിൽ അച്ഛനെ കിട്ടിയില്ലേ? അല്ല, അപ്പൊ എനിക്കും ഇഷ്ടമാണ് ഇവര് പറഞ്ഞിട്ട്. ആ തന്നല്ലേ എടി, എൻ്റെ അച്ഛന് ബിസിനസ് മൈൻഡാ. അച്ഛനെ ഇന്നെ ഇവിടെ തളച്ചിടണം, അതെൻ്റെ കാലുമ്പോ തളച്ചിടാൻ വിചാരിക്കുക. ഇനി സാബുവിനെ കിട്ടൂല കേട്ടോ, അങ്ങനത്തെ ഇതേ മനസ്സിൽ വെക്കണ്ട. ഈയടി എൻ്റെ കൈ തൂങ്ങി നടന്ന ചെറിയ പെണ്ണ്, ഈയൊക്കെ അച്ഛൻ്റെ മാതിരി വിവരമില്ലാണ്ട് ഇപ്പോഴല്ല, എൻ്റെ ആങ്ങളുടെ മാതിരി കാണേണ്ട സ്ഥാനത്ത് നിന്ന് കണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെയാ കാണുന്നത്. വളരെ അച്ഛനും അമ്മയും പറഞ്ഞപ്പോൾ ഞാനും ഇഷ്ടമായി എനിക്ക്. അപ്പം പറയും, എനിക്ക് നമ്മളെ കോഴിക്കോട് നാട്ടിൽ കുഞ്ഞാകുമ്പോൾ എന്നെ സ്വപ്നം കണ്ടിരിക്കുന്ന ഒരു പെണ്ണ് അവിടെ ഉണ്ട്. ആ പെണ്ണിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ പെടാപ്പാട് പെടുന്നതും സ്ഥലം വാങ്ങിയതും ഒക്കെ. അപ്പോൾ പറയാ, വെറുതെ പറയില്ല സാബേട്ട, വെറുതെ പറയില്ല, സത്യം എനിക്ക് കോഴിക്കോടേക്ക് വരാനാ സാബേട്ട ഇഷ്ടം. എനക്ക് കോഴിക്കോടേക്ക് വരാനാണെന്ന് ഇഷ്ടം എന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛന് പിന്നെ പെങ്ങളെ മോന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ പെങ്ങളെ മോന് വേറെ ഒന്നുണ്ട്, അതിന് കൊടുത്തേക്കാൻ പറയും. സാബുവിനെ കണ്ടട്ടോ എന്ന് പറഞ്ഞു കണ്ടു ഓൻ നീച്ചും കണ്ട് മുണ്ടും മടക്കുത്തി അവൻ പുറത്തേക്ക് കാണും. അങ്ങനെ വർക്ക് സ്ഥലത്തൊക്കെ പോയി കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അവിടെയൊക്കെ മേൽത്തോട്ടം വായിച്ചാൽ മതി, ഓൻ അവിടെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സാബണ്ണനെ കണ്ട, ഓ സാബണ്ണന്ന് വിളിച്ചും കണ്ട എല്ലാ കുട്ടികളും അവിടെ പണിയെടുക്കണ വന്ന് വലിയ കാര്യമൊക്കെയാണ്. അങ്ങനെ അവൻ വരണ വഴിക്ക് എന്ത് ചെയ്യുന്നറിയാം, ഓനുണ്ട് ഓൻ്റെ മനസ്സിലൊരു വല്ലാത്ത വിഷമം. ശാലിനി പിന്നെ ഇന്ന് പോയാൽ മതി എന്ന് പറഞ്ഞാൽ ഞാൻ രാത്രി തന്നെ വന്ന് മാമയ്ക്ക് ലോഡ് കൊണ്ടുപോകാനുള്ളതല്ല, മാമ എന്നോട് പിണങ്ങി ആ ലോഡും കൊണ്ടുപോയി. ശാലിനി പറഞ്ഞ കേൾക്കണേ, ശാലിനിയോട് രണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് വരേനി എന്നൊക്കെ ശാലിനി എന്നുള്ളൊരൊറ്റ മന്ത്രമായിപ്പോയി ഓനെ. അങ്ങനെ വരുന്ന വഴിക്ക് ഇല്ലന്റ് വാങ്ങ വാങ്ങി വീട്ടിൽ വന്ന് ആ ചാരടിമ കുത്തിരിഞ്ഞ് കത്ത് ചെയ്താ. അപ്പൊ ഇപ്പൊ എന്നെ അവിടെയും ഇവിടെയൊക്കെ പോയി തൂങ്ങി കുത്തിരിക്കുന്നുണ്ട്. പെണ്ണിനെ മൈൻഡൊന്നും ചെയ്തില്ല, പെണ്ണിന് അല്ലെങ്കിലോ മൈൻഡ് ഇല്ല, ഭാഗത്തേക്ക് പെണ്ണും വരല്ലേ ഓനും വരല്ലേ. അങ്ങനെ പെണ്ണിവൻ പോകാൻ പോവുകയാണ്, സ്ഥലം വാങ്ങിയിട്ട് ഇപ്പം ദുബായിക്കും പോകാൻ പോവുകയാണെന്നാണ് ഇപ്പോൾ ഓളെ മനസ്സിലെ കാര്യം പറഞ്ഞതാണ്. അങ്ങനെ ശാലിനിക്ക് വൃത്തിക്കൊരു കത്തെഴുതി അതിനെ പിറ്റേന്ന് പോസ്റ്റും ചെയ്തു. അപ്പം നമ്മൾ സാബണ്ണൻ എന്ത് കത്താണ് എഴുതിയത് നമ്മളെ ശാലിനിക്ക്? നാളെ കാണാലോ, നാളെ കാണാട്ടോ. ഇന്ന് ഞാൻ സൈലന്റായിട്ട് കഥ പറഞ്ഞില്ലേ. അപ്പോൾ.
എന്താ പിന്നെ, ഹാപ്പി അല്ലേ? സന്തോഷമല്ലേ? നമുക്ക് നമ്മൾ ഉണ്ണിയേട്ടൻ വേണം കേട്ടോ സന്തോഷത്തിനൊക്കെ. എൻ്റെ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് നിന്ന് രണ്ട് ചീത്തയൊക്കെ കേട്ട് ആ ചീത്തയിലൊരു സ്നേഹമാണ്. അതില്ല ഞമ്മക്കൊരു എനർജി ഒന്നും ഉണ്ടാവില്ല. അതൊരു ബൂസ്റ്റും ഹോർലിക്സ് ഒക്കെ കുടിക്കുന്നതിന് ഇഷ്ടമില്ല. ടാറ്റ, love you. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ എൻ്റെ ഹൃദയവും സ്നേഹവും തന്നുകൊണ്ട് എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ സ്വാമിമാരൊക്കെ സുഖമായിട്ട് പോയി വരണേന്നൊന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടാ. നമ്മളെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.